എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്രം മിത്രഭേദത്തിലെ ഇരുപത്തിയെട്ടാമത്തെ കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. പാപബുദ്ധിക്ക് അവൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്ന കഥയാണിത്. കഥയുടെ പേര് ഒരു മണ്ടൻ കൊക്കിൻ്റെ കഥ. ഒരു കാട്ടിൽ വളർന്ന് പന്തലിച്ച് നിന്നിരുന്ന ഒരു മരത്തിന് മുകളിൽ കുറേ കൊക്കുകൾ കൂടുകെട്ടി താമസിച്ചിരുന്നു. ആ മരത്തിൻ്റെ ചുവട്ടിലുള്ള ഒരു വലിയ പൊത്തിൽ അതിനേക്കാൾ വലിയൊരു കൃഷ്ണസർപ്പവും താമസിച്ചിരുന്നു. കൃഷ്ണസർപ്പം ആ പൊത്തിലുണ്ട് എന്നതുകൊണ്ട് തന്നെ വളരെയധികം ഭയത്തോടെയാണ് കൊക്കുകൾ അവിടെ കഴിഞ്ഞുകൂടിയത്. കൊക്കുകളുടെ കൂട്ടിൽ ആരുമില്ലാത്ത സമയം നോക്കി കൃഷ്ണസർപ്പം ഇഴഞ്ഞു ചെന്ന് കൂട്ടിലുള്ള മുട്ടകളും ചിറകുമുളയ്ക്കാത്ത കുഞ്ഞുങ്ങളെയും തിന്നുമായിരുന്നു. കൃഷ്ണസർപ്പത്തെ കൊണ്ട് പൊറുതി മുട്ടിയ കൊക്കുകൾ എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. ഒരിക്കൽ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട ഒരു കൊക്ക് അടുത്തുള്ള തടാകക്കരയിൽ ചെന്നിരുന്ന് വിങ്ങിപ്പൊട്ടി കരയാൻ തുടങ്ങി. കൊക്കിൻ്റെ കരച്ചിൽ തടാകക്കരയിൽ താമസിച്ചിരുന്ന ഒരു ഞണ്ട് കാണാനിടയായി. അയ്യോ പാവം, ഒരു കൊക്ക് കരയുകയാണല്ലോ, എന്തു പറ്റിയാവോ, ചോദിച്ചു നോക്കാം. ഞണ്ട് കൊക്കിനോട് കാര്യം തിരക്കി. കൊക്ക് കരഞ്ഞുകൊണ്ട് സർപ്പത്തെക്കുറിച്ച് ഞണ്ടിനോട് പറഞ്ഞു, ഞാൻ താമസിക്കുന്ന മരത്തിന് താഴെ ഒരു കൃഷ്ണസർപ്പം താമസിക്കുന്നുണ്ട്. അവൻ എൻ്റെ കുഞ്ഞുങ്ങളെയെല്ലാം തിന്നുകളഞ്ഞു. എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ആ ദുഷ്ടസർപ്പത്തിൻ്റെ ശല്യം തീർക്കാൻ എന്തെങ്കിലും സഹായം ചെയ്യാമോ? കൊക്ക് പറഞ്ഞത് കേട്ട് ഞണ്ട് അല്പസമയം ആലോചിച്ചു. കൊക്കുകൾ ഞണ്ടുകളുടെ ആജന്മ ശത്രുക്കളാണ്. അവരെ ഒന്നോടെ ഇല്ലാതാക്കാൻ ഇതാണ് പറ്റിയ അവസരം. ഞണ്ട് ഉള്ളിലെ ചതി മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു, കൊക്കമാമൻ വിഷമിക്കേണ്ട, ഞാൻ സഹായിക്കാം. പാമ്പുകളുടെ ശത്രുവാണല്ലോ കീരി. കീരി പാമ്പുകളെ കണ്ടാൽ പിടിച്ചു കൊല്ലും. അമ്മാവൻ കീരിയുടെ മാളം മുതൽ ആ ദുഷ്ടസർപ്പത്തിൻ്റെ പൊത്തുവരെ കുറേ മത്സ്യങ്ങളെ വിതറൂ. കീരി മത്സ്യങ്ങളെ തിന്ന് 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 സർപ്പക്കൂട്ടിലെത്തി അവൻ്റെ കഥ കഴിച്ചുകൊള്ളും. അതൊരു നല്ല സൂത്രമാണെന്ന് കൊക്കിന് തോന്നി. കൊക്ക് ഉടനെ പോയി കുറേ മത്സ്യങ്ങളെ കൊത്തിയെടുത്തു കൊണ്ടുവന്ന് കീരിയുടെ മാളം മുതൽ സർപ്പത്തിൻ്റെ പൊത്തുവരെ നിരത്താൻ തുടങ്ങി. മാളത്തിൽ നിന്ന് കീരി പുറത്തു വന്നപ്പോൾ കണ്ടത് മാളത്തിന് മുന്നിൽ മത്സ്യങ്ങൾ കിടക്കുന്നു. കീരിക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. കീരി കൊതി പൂണ്ട് മത്സ്യങ്ങളെ മുഴുവൻ തിന്നാൻ തുടങ്ങി. ഒടുവിൽ സർപ്പത്തിൻ്റെ പൊത്തിനടുത്തെത്തി. സർപ്പമാകട്ടെ കീരിയെ കണ്ടതും ചീറിക്കൊണ്ട് അടുത്തേക്ക് വന്നു. അവർ തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്നു. വൈകാതെ കീരി സർപ്പത്തിൻ്റെ കഥ കഴിക്കുകയും ചെയ്തു. അപ്പോഴാണ് മരത്തിൻ്റെ മുകളിലെ കൊക്കുകളുടെ കൂടുകൾ കീരി കണ്ടത്. അവന് സന്തോഷമായി. പിന്നെ തരം കിട്ടുമ്പോഴൊക്കെ കീരി പതുങ്ങിച്ചെന്ന് കൊക്കുകളെയെല്ലാം ഓരോന്നായി പിടികൂടി തിന്നാൻ തുടങ്ങി. താമസിയാതെ കൊക്കുകളെ എല്ലാ കൊക്കുകളെയും കീരി നാമാവശേഷമാക്കുക തന്നെ ചെയ്തു. ഈ കഥ പറഞ്ഞു കൊടുത്ത് പാപബുദ്ധിയുടെ അച്ഛൻ പാപബുദ്ധിയോട് പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞത്, മണ്ടൻ തീരുമാനങ്ങൾ ആപത്തിൽ കലാശിക്കുമെന്ന്.
പാപബുദ്ധിയുടെ അച്ഛൻ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. പക്ഷേ പാപബുദ്ധി അച്ഛൻ്റെ വാക്കുകൾ അനുസരിച്ചില്ല. അവൻ നേരമിരുട്ടിയപ്പോൾ അച്ഛനെ നിർബന്ധിച്ചിട്ട് ആൽമരത്തിൻ്റെ പൊത്തിൽ ഒളിപ്പിച്ചിരുത്തി. പിറ്റേന്ന് രാവിലെ തന്നെ ന്യായാധിപൻ നിധി കുഴിച്ചിട്ട സ്ഥലത്തെത്തി. ധർമ്മബുദ്ധിയും പാപബുദ്ധിയും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഹാജരായി. ആൽമരത്തിനെ നോക്കി പാപബുദ്ധി ചോദിച്ചു, ഹേ വനദേവതേ, പറയൂ, ഞങ്ങളിൽ ആരാണ് നിധി മോഷ്ടിച്ചത്? അപ്പോൾ പൊത്തിലിരിക്കുന്ന പാപബുദ്ധിയുടെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ധർമ്മബുദ്ധിയാണ് നിധി മോഷ്ടിച്ചത്, ഞാൻ നേരിട്ട് കണ്ടതാണ്. ഇത് കേട്ടതും ന്യായാധിപൻ്റെ ഒപ്പമുണ്ടായിരുന്ന രാജഭടന്മാർ ധർമ്മബുദ്ധിയെ പിടികൂടി അയാൾക്കുള്ള ശിക്ഷ നടപ്പിലാക്കാനൊരുങ്ങി. ഒന്ന് നിൽക്കണേ, ധർമ്മബുദ്ധി ന്യായാധിപനോട് അപേക്ഷിച്ചു. എന്നിട്ട് ആൽമരത്തിന് ചുറ്റും കുറേ വിറക് കമ്പുകൾ അടുക്കി വെച്ച് തീ കൊളുത്തുവാൻ തുടങ്ങി. ഇതെല്ലാം ചുറ്റും നിൽക്കുന്നവർ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടു നിന്നു. തീ ആളി പടർന്നപ്പോൾ ചൂടും പുകയും സഹിക്കാനാകാതെ പൊത്തിനുള്ളിൽ നിന്നും പാപബുദ്ധിയുടെ അച്ഛൻ പുറത്തേക്ക് ചാടി. ന്യായാധിപനൊന്നും മനസ്സിലായില്ല. ഹേ, എന്താണിത്? പാപബുദ്ധിയുടെ അച്ഛൻ ന്യായാധിപനോട് അപേക്ഷിച്ചു, എല്ലാം എൻ്റെ മകൻ പാപബുദ്ധി പറഞ്ഞതനുസരിച്ച് ചെയ്തതാണേ, എന്നോട് ക്ഷമിക്കണം. വാസ്തവത്തിൽ അവനാണ് നിധി മോഷ്ടിച്ചത്. കാര്യങ്ങളെല്ലാം ബോധ്യമായപ്പോൾ ന്യായാധിപൻ പാപബുദ്ധിക്ക് തക്കതായ ശിക്ഷ നൽകുകയുണ്ടായി. ധർമ്മബുദ്ധിയുടെ സത്യസന്ധതയും ബുദ്ധികൂർമ്മതയും ന്യായാധിപൻ അഭിനന്ദിച്ചിട്ട് മടങ്ങിപ്പോവുകയും ചെയ്തു. കരടകൻ കഥ പറഞ്ഞു നിർത്തി. എന്നിട്ട് പറഞ്ഞു, ദമനക, നീ കാരണം എല്ലാം നശിച്ചു. കടലിലെത്തുന്നതോടെ നദികളും ഒറ്റുകാർ നിമിത്തം രഹസ്യങ്ങളും ദുഷ്ടസന്തതികൾ നിമിത്തം തറവാടും അവസാനിക്കുമെന്നാണ് ചൊല്ല്. നീ നിമിത്തം ഞാനും അപകടത്തിലാവുമെന്ന് തോന്നുന്നു. യജമാനെ പോലും കുരുതി കൊടുത്ത നിനക്ക് നിന്റെ ചങ്ങാതിയും വീട്ടുകാരുമെല്ലാം എത്രയോ നിസാരം. എലി തുലാസു തിന്നുമെങ്കിൽ പരുന്ത് മനുഷ്യനെയും റാഞ്ചുമെന്നൊരു കഥയുണ്ട്. അങ്ങനെയൊരു കഥയുണ്ടോ? എന്നാൽ ആ കഥയൊന്ന് പറയൂ എന്നായി ദമനകൻ. കരടകൻ ആ കഥയും പറയുവാൻ ആരംഭിച്ചു. ആ കഥ നമുക്ക് അടുത്ത ആഴ്ച കേൾക്കാം. എല്ലാവർക്കും നന്ദി.